ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖാണോ? എനിക്ക് സുഖാണല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് വന്നിരിക്കുന്നതേ എന്റെ മോന്റെ ഒരു ഗെറ്റപ്പ് ഒന്ന് മാറ്റാന്ന് വിചാരിച്ചു. എന്താണെന്നറിയാമോ? ഒന്ന് hair ഒന്ന് style ആക്കാന്ന് വിചാരിച്ചു. അവന് ഇത്തിരി ലോങ് hair ആണ്. അവന് ലോങ് hair ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ശരിയാക്കാനാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കാണാം. ദാ ഇതാണ് ഈ മുടി കണ്ടല്ലോ, ലോങ് hair ആണേ. അപ്പോൾ ഈ കോലം ഒന്ന് മാറ്റണം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ആദ്യമായിട്ടാണ് ബ്യൂട്ടി പാർലറിൽ അവനെയും കൊണ്ട് പോകുന്നത്. എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ, കമോൺ. നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാട്ടാക്കടയുള്ള വൈറ്റ് മാജിക് ഫാമിലി saloon ഇലാണ് വന്നിട്ടുള്ളത്. അവിടെ നമ്മുടെ ഫാമിലിക്ക് മൊത്തമായിട്ട് നമുക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യാം. ആദ്യമായിട്ടാണ് മുടിക്ക് വേണ്ടി അവനെയും കൊണ്ട് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നത്. അല്ലെങ്കിൽ ചേട്ടൻ ബാർബർ ഷോപ്പിൽ പോയി വെട്ടാറാണ് പതിവ്. അപ്പോൾ അവന് നല്ല ലോങ് hair ആണ്. എന്റെ അതേ മുടിയാണ് അവനും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ വെട്ടണമെന്നൊരു ആഗ്രഹം. അവന് ലോങ് hair കുറയ്ക്കാനും ഇഷ്ടമല്ല. അവന് വാരി പിടിച്ച് കെട്ടാനാണ് ഇഷ്ടം ബാക്കിലെ. അപ്പോൾ അവിടെ പോയി പോസ്റ്റായിട്ട് ഇരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോനെ വിളിച്ചു ഇരുത്തി. എന്റെ മുടി കുറയ്ക്കല്ലേ എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാനാ, വന്ന് നിൽക്കുന്ന ആളാരെന്നറിയാമോ? ഒരു ഹിന്ദിക്കാരനാണ്. ഞാൻ ആദ്യം പോയി ചെന്ന് മലയാളത്തിൽ പറഞ്ഞു, ഇങ്ങനെ മുടി കുറയ്ക്കില്ല, അവിടെ ഫ്രണ്ടിൽ കുറച്ച് കുറച്ചിട്ട് അവന് ബാക്ക് മൊത്തം മുടി വേണമെന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് ജബ ബബാന്നായി പോയത് കേട്ടോ. അയാൾ ഹിന്ദിയിലാണ് സംസാരിച്ചത്. പിന്നെ തോടാ തോടാ ഹിന്ദി മാലും ഹെ, ഹിന്ദി ഹമാരാ രാഷ്ട്രഭാഷ ഹേ. അതുകൊണ്ട് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു. എൻ്റെ ഒരു ഐഡിയ വെച്ച് ഞാൻ പറഞ്ഞു. മോനെ ഏതാണ്ട് നല്ല മുടിയാണേ, എൻ്റെ അതേ മുടിയാണ് അവനും കിട്ടിയിട്ടുള്ളത്. നല്ല ലോങ് hair ആണ്. അപ്പം അവൻ ഡാൻസ് ഒക്കെ ഇത്തിരി കളിക്കും. അപ്പം ഈ ലോങ് hair നല്ലതാണ്. അവനും ബാക്കിലിട്ട് കളിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് മുടി. എൻ്റെ ഫ്രണ്ട് എപ്പോഴും നോക്കിയാലും കണ്ണിൽ കൂടെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നീളം കുറയ്ക്കാന്ന് വിചാരിച്ചത്. ഇപ്പം കണ്ണ് കണ്ടൂടാ. എൻ്റെ ഒരു വിശ്വാസത്തിലാണ് അവൻ വന്നത്. ഞാൻ കുറയ്ക്കൂലെന്ന് പറഞ്ഞു മുടി. അങ്ങനെ ഇതാ തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞതുപോലെയൊക്കെ വെട്ടാന്നൊക്കെ സമ്മതിച്ചിട്ടാണ് ഹിന്ദിക്കാരൻ വെട്ടുന്നത്. പക്ഷെ നല്ല saloon ആണേ. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുഞ്ഞു പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അവർ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരു കുഞ്ഞു കൊച്ചിനെ കൊണ്ടുവന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ രണ്ടുപേര് ചേർന്ന് കൈയൊക്കെ കെട്ടി വെച്ചാണ് മുടി വെട്ടിയത്. നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ കൊണ്ടുവന്ന് മുടിയുടെ ഭയങ്കര പാടാണ്. പക്ഷെ അവനെ കൊണ്ട് അത് ശല്യമില്ലായിരുന്നു കേട്ടോ. കൊച്ചിലായാലും ബാർബർ ഷോപ്പിൽ പോയാലും മിണ്ടാതിരിക്കും. മുടി വെട്ടുമ്പോൾ ഇക്കിളിയാവുമെന്ന് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു. ദാ ഇപ്പോ കുറേ പ്ലാൻ ചെയ്തൊക്കെ മുടി വെട്ടുന്നുണ്ട്. എന്താവോ എന്തോ, എനിക്കൊരു പിടിയുമില്ല. എന്തായാലും എൻ്റെ ആഗ്രഹത്തിനകത്ത് വരുമെന്നാണ് വിശ്വാസം. നമുക്ക് നോക്കാം. നല്ല രീതിയിൽ തന്നെയാണ് അവൻ വെട്ടുന്നത്. ഞാൻ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ് വെട്ടുന്നത്. അപ്പൊ അടുത്ത് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കൊച്ച് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. നല്ല കരച്ചിലായിരുന്നു. പിന്നെ അവിടെ രണ്ട് മൂന്ന് പേരൊക്കെ ചേർന്ന് കൈയൊക്കെ പിടിച്ച് വെച്ചാണ് പിന്നെ വെട്ടിയത്. ഒരുവിധം വെട്ടി വെച്ചെന്ന് തോന്നുന്നു. ദാ കഴിയാറായെന്ന് തോന്നുന്നു കേട്ടോ. കുറെ പാടുപെടുന്നുണ്ട് മുടിയിൽ. നമ്മൾ പെൺപിള്ളേരെ മുടി വെട്ടാൻ നല്ല ഈസി അല്ലേ? ആൺപിള്ളേർ മുടി സാധാരണ വെട്ടും പോലെ വെട്ടണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മോഡലിലൊക്കെ വെട്ടാൻ ഇത്തിരി പാടാണ്. മുടി വളർത്തിയാൽ മാത്രം നമുക്ക് മോഡലിലൊക്കെ വെട്ടാൻ പറ്റും. എനിക്ക് വലിയ മോഡലൊന്നും താല്പര്യമില്ല. ഇത്തിരി അവന് മുടി വളർന്ന് ബാക്കിലോട്ട് പിടിച്ച് കെട്ടണമെന്നുണ്ട്. ആ ഒരു രീതിക്കാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ കണ്ണിക്കൂടെ കിടക്കാൻ പാടില്ല. ഏ നോക്കിയാലും കണ്ണിക്കൂടെ കിടക്കും. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ബ്യൂട്ടി പാർലർ എക്സ്പീരിയൻസ് ചെയ്യണേ. അവന് നല്ല ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഇതൊക്കെ. ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ഇനി ലാസ്റ്റ് ലുക്ക് കാണുമ്പോൾ എന്താണെന്ന് അറിയാം. കുറേ മുടിയൊക്കെ വെട്ടി കളയുന്നുണ്ട്. പക്ഷെ ഇത് രണ്ട് മാസം കൊണ്ടാണ് ഇത്രയും വളർന്നത്. രണ്ട് മാസം കൊണ്ട് വെട്ടാതിരിക്കണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് എല്ലാ മാസം കൊണ്ട് വെട്ടുന്നതാണ്. രണ്ട് മാസം കൊണ്ടാണ് ഇത്രയും വളർന്നത്. നല്ല ലോങ് hair ആണ്. സ്ട്രൈറ്റ് ചെയ്ത പോലത്തെ മുടി. എല്ലാവരും ചോദിക്കും മോൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടോ, സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടോന്ന്. പക്ഷേ ഇല്ല, എൻ്റെ മുടി അങ്ങനെയാണ്. എൻ്റെ സ്ട്രൈറ്റ് ചെയ്ത പോലെയാണ് കിടക്കുന്നത്. ഒന്ന് ഷാമ്പു ചെയ്ത് വാഷ് ചെയ്യുമ്പോഴത്തേക്കും മുടി നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിടക്കും. പണ്ടേ ഇങ്ങനത്തെ മുടി ആയതുകൊണ്ട് പാരമ്പര്യമാണ്, അല്ലാതെ ഇതിന് വേറെ പ്രത്യേകതയൊന്നും ഇല്ല. ഇങ്ങനെ അവൻ പാടുപെട്ട് വെട്ടുന്നുണ്ട്. കുറേ നേരമായി.
ഇത് നല്ല ലോങ് വീഡിയോ ആയിരുന്നു. ഞാൻ പിന്നെ അത്രയും കട്ട് ചെയ്തെടുത്തതാണ്. കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ തന്നെയാണ് അവിടുത്തെ എല്ലാ സ്റ്റാഫിന്റെ ആറ്റിറ്റ്യൂഡും എല്ലാം നല്ലതായിരുന്നു, നല്ല കെയർ ആയിരുന്നു. നമ്മൾ പറയുമ്പോൾ എല്ലാം ചെയ്യും. അവിടെ ബ്യൂട്ടി പാർലറാണ്, hair cutting മാത്രമല്ല എല്ലാ ആ, ഇതും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി നോക്കി ട്രൈ ചെയ്യാം. നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഒരു വെട്ടിയൊക്കെ തരും. ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ മുടിയൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ദാ ഫ്രണ്ടിലെ മുടിയൊക്കെ കുറയ്ക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് ആ, വലിയ രസമില്ലായിരുന്നു വെട്ടി വന്നപ്പോഴേ. പിന്നെ വീണ്ടും പറഞ്ഞ് അവനെ മാറ്റിച്ചു. ഒരു ഒരു മോഡലും ഇല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് വെട്ടി വെച്ചതുപോലെ ഇരുന്നു. പിന്നീട് അവൻ്റെ അടുത്ത് എങ്ങനെയൊക്കെ തോടാ തോടാ ഹിന്ദി ഹിന്ദി മേ ബോല. അപ്പൊ അവനതൊക്കെ മനസ്സിലായി. അപ്പൊ നമ്മളെക്കാളും അവർക്ക് മലയാളമൊക്കെ അറിയാൻ തോന്നുന്നു. കുറെ കാലം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയല്ലേ. ഇങ്ങനെ അവന് മനസ്സിലായ രീതിയിൽ അവൻ വെട്ടേണം. ഓരോന്ന് ചെയ്തിട്ട് എന്നോട് ചോദിക്കും, ഇങ്ങനെ മതിയോ അങ്ങനെ മതിയോ എന്ന് ചോദിക്കും. ആ ഏത് ഓണക്കുന്നവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര രസത്തിരിക്കുകയാണ്. ഇതൊക്കെ ആദ്യമായിട്ടാണ് അവന് കണ്ടില്ലേ ചിരിക്കണ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ വെട്ടി തീരാറായെന്ന് തോന്നുന്നു, ഉറപ്പില്ല, ലാസ്റ്റ് ലുക്ക് ആയിട്ടില്ല. നമുക്ക് നോക്കാം, വഴിയെ നോക്കാം എന്താ നടക്കുന്നതെന്ന് നോക്കാം. ഇനിയും അടുത്ത പരിപാടിയിലോട്ട് പോകുമെന്ന് തോന്നുന്നു. കുറച്ച് കുറയ്ക്കാൻ ഞാൻ പറഞ്ഞു. നല്ല കണ്ണി കൂടെ കിടക്കുന്നു. ഫ്രണ്ടിലോട്ട് മുടി ഇട്ടുന്ന കണ്ണ് കഴിഞ്ഞുണ്ടായിരുന്നേ മുടി, നല്ല നീളം മുടിയായിരുന്നു. നീളം മുടി വെട്ടിക്കളയണത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എന്നാലും കൂടുതൽ മുടി വേണ്ട, ഇപ്പം കുഞ്ഞായതുകൊണ്ട് നമുക്ക് വളർത്താം, നമ്മളെ ഇഷ്ടത്തിനൊക്കെ വളർത്തി നമുക്ക് ഇഷ്ടത്തിനൊക്കെ മോഡലൊക്കെ വെട്ടിയിടാം. കുറച്ചും കൂടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ലല്ലോ. അപ്പൊ എന്തായാലും എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ കൊണ്ടുവന്നത്. അവന് മുടി കുറയ്ക്കണമെന്ന് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അവന് മുടി കെട്ടാനും വേണം, ഫ്രണ്ടിൽ ഡാൻസ് കളിക്കുമ്പോൾ വരാനും വേണമെന്നാണ് പറഞ്ഞത്. ഇതാ കഴിഞ്ഞിട്ടുണ്ട് ലാസ്റ്റിൽ കൊണ്ട്. അപ്പൊ ഇണങ്ങി കേട്ടോ എൻ്റെ അടുത്ത്. അവന് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ അവന് ഇഷ്ടപ്പെട്ടെ. അവിടെ വെച്ച് കണ്ടപ്പോൾ വിചാരിച്ചു അവൻ്റെ മുടി എല്ലാം പോയി, എനിക്ക് ബാക്കി വെച്ച് കെട്ടാൻ പറ്റില്ലെന്നാണ്. പക്ഷെ ബാക്കിലൊക്കെ വെച്ച് കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.